أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس أوصيكم وإياي أولا بتقوى الله. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പാലിക്കണമെന്ന് ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. മലയാളികളുടെ മനസ്സിൽ തീരാത്ത നൊമ്പരമായി വയനാടുണ്ടായ ഉരുൾപൊട്ടൽ മാറിയിരിക്കുകയാണ്. നമ്മുടെ കേരളത്തിൽ മഴ കഠിനമാകുമ്പോൾ ഈ രൂപത്തിൽ സമാനമായ പല രൂപത്തിലുള്ള വാർത്തകളും ദുരന്തങ്ങളും പത്രമാധ്യമങ്ങളിലൂടെ നമ്മളൊക്കെ കേൾക്കാറുണ്ട്. ഇനിയും വലിയൊരു പ്രയാസം ഉണ്ടാകാതിരിക്കട്ടെ എന്ന് നമുക്കൊക്കെ ആത്മാർത്ഥമായി കൊണ്ട് പ്രാർത്ഥിക്കാം. വയനാടുണ്ടായ ദുരന്തത്തിൽ ഒരുപാട് ആളുകൾക്ക് തൻ്റെ ഉറ്റവരെയെല്ലാം നഷ്ടമാവുകയും ഒരുപാട് വർഷങ്ങളെടുത്ത് അവർ നേടിയ വീടും അവരുടെ സമ്പത്തും വാഹനങ്ങളും എല്ലാം അവർക്ക് നഷ്ടമാവുകയുണ്ടായി. വേദനിക്കുന്ന ഒട്ടനവധി കാഴ്ചകളാണ് കഴിഞ്ഞ ദിവസത്തെ പത്രമാധ്യമങ്ങളിലൂടെ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ചെറിയ കുട്ടികളും പുഴയിലൂടെ ഒഴുകി വരുന്ന മൃതദേഹങ്ങളും ശരീരത്തിന്റെ ഭാഗങ്ങളും വല്ലാത്തൊരു സങ്കടകരമായ ദിവസങ്ങൾക്കാണ് കഴിഞ്ഞ ഒരാഴ്ച നമ്മൾ സാക്ഷ്യം വഹിച്ചത്.
രക്ഷാപ്രവർത്തനത്തിനായി കേരളത്തിലെ മുഴുവൻ ആളുകളും ഒറ്റക്കെട്ടായി, നമ്മുടെ ഭരണകൂടവും രാഷ്ട്രീയ പ്രവർത്തകരും മതസംഘടനകളും യുവാക്കളും എല്ലാം കർമ്മനിരതരായിക്കൊണ്ട് രക്ഷാപ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അൽഹംദുലില്ലാ. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വയനാടുള്ള ദുരിതമനുഭവിക്കുന്ന ആളുകൾക്ക് ഭക്ഷണ പദാർത്ഥങ്ങളും വെള്ളവും അവർക്ക് ആവശ്യമായ വസ്ത്രങ്ങളും മരുന്നുകളുമെല്ലാം വിവിധ കളക്ഷൻ പോയിന്റുകളിൽ നിന്ന് വയനാടേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് വേണ്ടി അള്ളാഹുവിനോട് ആത്മാർത്ഥമായി നമുക്കൊക്കെ പ്രാർത്ഥിക്കാം. അവരുടെ ക്ഷമയിൽ നമുക്കും പങ്കുചേരാം. ഇത്തരം ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ വിശ്വാസികൾ എന്ന നിലക്ക് നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒന്ന്, പ്രകൃതി എന്ന് പറഞ്ഞാൽ അത് മനുഷ്യന്റെ നിയന്ത്രണത്തിലല്ല, പൂർണ്ണമായിക്കൊണ്ടും അള്ളാഹുവിന്റെ അടുക്കലാണ് അതിന്റെ നിയന്ത്രണം. സൂര്യനെയും അതേപോലെ തന്നെ ചന്ദ്രനെയും ആകാശത്തെയും ഭൂമിയെയും മാറി മാറി വരുന്ന കാലാവസ്ഥകളെയും അതേപോലെ തന്നെ മഴയെയും മേഘത്തെയും എല്ലാം നിയന്ത്രിക്കുന്നത് അള്ളാഹു മാത്രമാണ്. അതുമായി ബന്ധപ്പെട്ട് മനുഷ്യരായ ആളുകൾക്ക് ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല. എല്ലാം അള്ളാഹുവിന്റെ നിയന്ത്രണത്തിലാണ്. അള്ളാഹു അറിയാതെ ഈ ലോകത്ത് ഒരു കാര്യവും നടക്കുകയുമില്ല. പരീക്ഷണങ്ങൾ നൽകുന്നവൻ, നമ്മുടെ ജീവിതത്തിൽ സന്തോഷങ്ങൾ സമ്മാനിക്കുന്നവൻ, അതേപോലെ തന്നെ ചെറിയ ദുഃഖങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്നവൻ, അതിനെ പരിഹരിക്കുന്നവൻ എല്ലാം അള്ളാഹുവാണ്. ഇത്തരം ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ ക്ഷമയോടെ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്ന ആളുകളായിക്കൊണ്ടാണ് വിശ്വാസികളായ ആളുകൾ മാറേണ്ടത്. ഈ ഭൂമി എന്ന് പറഞ്ഞാൽ ഈ ലോകത്തുള്ള എല്ലാ സൃഷ്ടിജാലങ്ങളും അത് അള്ളാഹുവിന്റെ ഒരു പ്രതിഭാസമാണ്. അതിനെയെല്ലാം നിയന്ത്രിക്കുന്നതും അതേപോലെ തന്നെ പരിപാലിക്കുന്നതും അള്ളാഹു മാത്രമാണ്. അത്തരം കാര്യങ്ങൾ കാര്യങ്ങളിൽ ചിന്തിക്കുന്ന ആളുകൾക്ക് ദൃഷ്ടാന്തമുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുകയാണ്. പരിശുദ്ധ ഖുർആനിൽ പ്രകൃതിയുടെ സൃഷ്ടിപ്പുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആയത്തുകളും അതേപോലെ തന്നെ ഒരുപാട് ഹദീസുകളും നമുക്ക് കാണുവാൻ സാധിക്കും. അള്ളാഹു അതിനെപ്പറ്റി നമ്മളോട് ചിന്തിക്കാൻ വേണ്ടി പറയുകയാണ്. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറയിലെ നൂറ്റി അറുപത്തിനാലാമത്തെ ആയത്ത് നമ്മൾക്കൊക്കെ ഒഴിവുണ്ട് എങ്കിൽ തീർച്ചയായും നമ്മൾ അതിന്റെ വിശദീകരണം വായിച്ചിരിക്കേണ്ട ഒരായത്താണ്. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറയിലെ നൂറ്റി അറുപത്തിനാലാമത്തെ ആയത്ത്. അള്ളാഹു ഈ ആയത്തിലൂടെ മാനവരാശിയെ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു പറയുകയാണ്, ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വന്നഹാർ. അള്ളാഹു പറയാണ്, തീർച്ചയായും ഭൂമിയുടെ സൃഷ്ടിപ്പിലും ആകാശത്തിന്റെ സൃഷ്ടിപ്പിലും മാറി മാറി വരുന്ന രാത്രിയുടെയും പകലിന്റെയും സൃഷ്ടിപ്പിലും ആലോചിക്കുന്ന ആളുകൾക്ക് ദൃഷ്ടാന്തമുണ്ട് എന്നാണ്. ഭൂമിനെ പറ്റി തന്നെ നമ്മൾ ആലോചിച്ച് നോക്കും. കഴിഞ്ഞ വേനൽക്കാലത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ സന്ദർശനം നടത്തിയ മനോഹരമായ സ്ഥലമായിരുന്നു wayanad എന്നുള്ളത്. ഇന്ന് ആ ദുരന്തമുണ്ടായ ആ പ്രദേശത്തിന്റെ അവസ്ഥ നമ്മളൊന്ന് ആലോചിച്ച് നോക്കും. ഭൂമി എന്ന് പറഞ്ഞാൽ അത് ചലിക്കുന്നുണ്ട് എന്നാണ്, നമ്മൾ അറിയുന്നില്ല. ഭൂമിയുടെ ഒരു ഭാഗം രാത്രിയാണ് എങ്കിൽ മറ്റൊരു ഭാഗം പകലാണ്. അതിന്റെ എല്ലാം നിയന്ത്രണം അള്ളാഹുവിന്റെ അടുക്കലാണ്. മാത്രവുമല്ല, ആകാശത്തെ പറ്റി നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മളൊരു വീട് നിർമ്മിക്കുകയാണ് എങ്കിൽ അതിന് വരെ നിശ്ചിതമായ തൂണുകൾ ഉണ്ടാകണം. നോക്കൂ, കോടാനുകോടി കിലോമീറ്ററുകളോളം പരന്നു കിടക്കുകയാണ് ആകാശം. ആ ആകാശത്തിന് ഒരു തൂണ് പോലും നമ്മൾ ഇന്നേ വരെ കണ്ടിട്ടില്ല. ഓരോ ദിവസവും ഓരോ ദിവസവും രാത്രിയും പകലും മാറി മാറി വരുന്നു. ഇന്ന് വരെ അതിന്റെ നിയന്ത്രണം തെറ്റിയിട്ടില്ല. എന്നിട്ട് അള്ളാഹു പറയണത് അതിനെപ്പറ്റി ആലോചിക്കുന്ന ആളുകൾക്ക് ദൃഷ്ടാന്തമുണ്ട് എന്നാണ്. അതിന്റെ ബാക്കിയായി അള്ളാഹു തആല പറയുകയാണ്, വൽ ഫുൽകില്ലതി തജ്രി ഫിൽ ബഹരി ബിമാ യൻഫഉന്നാസ്.
അതായത് മനുഷ്യർക്ക് ഉപകാരമുള്ള വസ്തുക്കളുമായി കടലിലൂടെ സഞ്ചരിക്കുന്ന കപ്പലിന്റെ കാര്യത്തിലും ചിന്തിക്കുന്ന ആളുകൾക്ക് ദൃഷ്ടാന്തമുണ്ട് എന്നാണ്. നമ്മള് ഒരു വെള്ളത്തിൽ ഒരു ഇരുമ്പിന്റെ കഷ്ണം ഇട്ടാല് അത് വേഗം മുങ്ങിപ്പോകും. പക്ഷെ എത്രയോ ഭാരമുള്ള ഒരു കപ്പൽ വെള്ളത്തിന്റെ മുകളിൽ മുങ്ങാതെ പൊങ്ങി നിൽക്കുകയാണ്. അതിന്റെ മുകളിൽ ആയിരക്കണക്കിന് മനുഷ്യർക്ക് ആവശ്യമായ സാധനങ്ങൾ കയറ്റിക്കൊണ്ട് പർവ്വതത്തിന് സമാനമായ തിരമാലകളെ കീറി മുറിച്ചുകൊണ്ട് കപ്പൽ സഞ്ചരിക്കുന്നു. അതിൽ വരെ മനുഷ്യർക്ക് ദൃഷ്ടാന്തമുണ്ട് എന്ന് വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല നമ്മെ പഠിപ്പിക്കുകയാണ്. വീണ്ടും അല്ലാഹു തആല പറയുകയാണ്, വമാ അൻസലല്ലാഹു മിനസ് സമാഇ മിൻ മാഇൻ ഫഅഹ്യാ ബിഹിൽ അർള ബഅദ മൗതിഹാ. ആകാശത്തിൽ നിന്ന് കോരിച്ചൊരിയുന്ന മഴ നൽകിക്കൊണ്ട് നിർജീവമായി കിടക്കുന്ന ഭൂമിയെ അല്ലാഹു തആല ഉണർത്തുന്നു എന്നാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, ആ ആയത്തിന്റെ അർത്ഥത്തിന്റെ വ്യാപ്തി എത്രയാണ്? രണ്ട് മാസങ്ങൾക്ക് മുമ്പ് അനുഭവിച്ച ചൂടിന്റെ അവസ്ഥ നമുക്കൊക്കെ അറിയാം. എ സിയും ഫാനൊക്കെ നമ്മൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ശരീരത്തിന് നമ്മൾ സംരക്ഷണം നൽകി. എന്നിട്ട് അതിലേക്ക് അള്ളാഹു തആല കോരിച്ചൊരിയുന്ന മഴയെ നൽകിയപ്പോൾ നിർജീവമായി കിടന്നിരുന്ന ഭൂമിക്ക് പുതിയൊരു ഉണർവുണ്ടാവുകയാണ്. അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ വിശദീകരിക്കുന്ന ആയത്തുകളാണ് നമുക്ക് പറഞ്ഞു തരിക. എന്നിട്ട് അള്ളാഹു തആല പറയുകയാണ്, വബത്ത ഫീഹാ മിൻ കുല്ലി ദാബത്തിൻ വതസ്രീഫി റിയാഹി വസ്സഹാബി അൽ മുസഖരി ബൈന സ്സമാഇ വൽ അർദ്. ഭൂമിയിലെ എല്ലാ ജന്തുവർഗങ്ങളിലും, ഭൂമിയിൽ എത്ര പക്ഷികളും മൃഗങ്ങളുണ്ട്, ഓരോന്നിന്റെയും ആകൃതികളും രൂപങ്ങളും ഒന്ന് പരിശോധിച്ച് നോക്കൂ. അതേപോലെ തന്നെ അള്ളാഹു തആല പറയുകയാണ്, കാറ്റുകളുടെ ഗതി നിയന്ത്രിക്കുന്നതും മേഘങ്ങളെ നിങ്ങൾക്ക് നൽകുന്നതും ഇതൊക്കെ അള്ളാഹു. മേഘമുണ്ടായാലാണ് മഴ ഉണ്ടാകുന്നത്. ആ മേഘത്തെ കാറ്റുകൾ മഴ ആവശ്യമുള്ള പ്രദേശങ്ങളിലേക്ക് വഹിച്ചു കൊണ്ടുപോകുന്നു. ഇങ്ങനെ ഒരുപാട് ദൃഷ്ടാന്തങ്ങൾ. ഇതൊക്കെ അള്ളാഹുവിന്റെ വളരെ വലിയ സൃഷ്ടിപ്പിന്റെ അനുഗ്രഹങ്ങളുടെ കലവറയാണ് എന്ന് ചിന്തിക്കുന്ന ആളുകൾക്ക് ദൃഷ്ടാന്തമുണ്ട്. ലആയത്തിൻ ലിഖൗമിൻ യഅഖിലൂൻ എന്ന് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു തആല നമ്മെ പഠിപ്പിക്കാം. ഇതൊക്കെ അള്ളാഹുവിന്റെ നിയന്ത്രണത്തിലാണ്.
ഈ പ്രകൃതിയെയും അതേപോലെ തന്നെ ഭൂമിയെയും നിയന്ത്രിക്കുന്നത് അള്ളാഹു മാത്രമാണ് എന്ന തിരിച്ചറിവാണ് വിശ്വാസികൾക്ക് ഉണ്ടാകേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ആളുകൾ ചോദിക്കുകയാണ്, അങ്ങനത്തെ അള്ളാഹു എന്തിനാണ് ഈ പാവപ്പെട്ട ആളുകളെ ഇങ്ങനെ പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്? യുക്തിവാദികളായ ആളുകൾ ഈ ഒരു സന്ദർഭത്തിൽ, ഈ ദുരന്തത്തിന്റെ സമയത്ത് വിശ്വാസികളായ ആളുകൾക്ക് ഇട്ടുതരുന്ന ഒരു മതനിരാസ ചിന്തയാണത്. ഇങ്ങനെയൊക്കെ കഴിവുണ്ടായ അള്ളാഹു പാവപ്പെട്ട ആളുകളെ എന്തിനാണ് പരീക്ഷിക്കുന്നത്? നമ്മളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ ആരുടെയും അനുവാദമില്ലാതെ സമ്മതമില്ലാതെയാണ് ഈ ഭൂമി ലോകത്തേക്ക് നമ്മളൊക്കെ ജനിച്ചു വീണത്. അതേപോലെ തന്നെയാണ് ഒരാളുടെയും സമ്മതമില്ലാതെ മരണമെന്ന യാഥാർത്ഥ്യം നമ്മുടെ ജീവിതത്തിലേക്ക് വന്നെത്തുക തന്നെ ചെയ്യും. അതിൽ യാതൊരു സംശയമില്ല. ഇപ്പറയുന്ന ആളുകൾക്ക് മരണമെന്ന പ്രതിഭാസത്തെ തടുക്കാൻ വരെ ഇന്ന് വരെ സാധിച്ചിട്ടില്ല എല്ലാ യുക്തിവാദികളും, അതേപോലെ തന്നെ ശാസ്ത്രജ്ഞന്മാരായ ആളുകളും വലിയ അഹങ്കാരികളും ആരും ഈ ലോകത്തിൽ നിന്ന് വിട പറയാതിരുന്നിട്ടില്ല. അവരുടെ അവധി എത്തിയാൽ എല്ലാവരും മരിച്ചു പോകും. അതുകൊണ്ട് തന്നെ അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കാൻ നമുക്ക് സാധിക്കണം. നോക്കൂ, ആ ദുരന്ത മുഖത്ത് എത്രയോ ആളുകൾ, വലിയ സമ്പന്നന്മാരായ ആളുകൾ ഉണ്ടായിരുന്നു, പാവപ്പെട്ട ആളുകളുണ്ടായിരുന്നു. എല്ലാവരും ഇന്ന് ദുരിതാശ്വാസ ക്യാമ്പുകളിലാണ്, വളരെ പ്രയാസത്തോടെ. അള്ളാഹുവിന് എപ്പോഴും നന്ദി കാണിക്കുന്ന ആളുകളായി വിശ്വാസികളായ ആളുകൾ മാറണം. നമ്മളൊക്കെ പറ്റി ഒന്ന് ആലോചിച്ച് നോക്കി, എത്ര അനുഗ്രഹീതരായ ആളുകളാണ് ഞാനും നിങ്ങളും. സമ്പത്ത് കൊണ്ട്, ശരീരത്തിലെ ആരോഗ്യം കൊണ്ട്, നമ്മുടെ മക്കളെ കൊണ്ട്, വാഹനങ്ങൾ കൊണ്ട്, വീട് നൽകി എല്ലാവിധ സുഖസമ്പൂർണമായ അനുഗ്രഹങ്ങളാൽ ധന്യമായ ജീവിതം നയിക്കുന്നവരാണ് ഞാനും നിങ്ങളും. ആ അനുഗ്രഹങ്ങൾക്ക് അള്ളാഹുവിനോട് നന്ദി കാണിക്കാൻ നമുക്ക് സാധിക്കണം. ഈ ലോകത്തിന് ഒരവസാനമുണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ് ഞാനും നിങ്ങളും. അത് നമ്മുടെ ഈമാനിന്റെ ഭാഗം കൂടിയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഹദീസുകളിലൂടെ പഠിപ്പിക്കുകയുണ്ടായി, ലാ തഖൂമു സ്സാഅതു ഹത്താ യുഖ്ബലൽ ഇൽമു വതക്സുറൽ സലാസിലു. അറിവ് ഉയർത്തപ്പെടുന്നതുവരെ, ഭൂകമ്പങ്ങൾ അധികരിക്കുന്നതുവരെ അന്ത്യനാള് സംഭവിക്കുകയില്ല എന്നാണ്. അപ്പൊ ഈ ഭൂകമ്പങ്ങളും പ്രകൃതി ദുരന്തങ്ങളൊക്കെ അന്ത്യനാളിന്റെ അടയാളങ്ങളിൽപ്പെട്ടതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്. പല ആളുകളും പറയാറുണ്ട്, ഈ ലോകത്തിന് ഒരവസാനം ഉണ്ടാവുകയില്ല, ഈ കെട്ടിടങ്ങളൊക്കെ, മരങ്ങൾ, വലിയ ഭൂമി എങ്ങനെയാണ് നശിപ്പിക്കപ്പെടുക? ഒന്ന് ആലോചിച്ച് നോക്കൂ. വളരെ സന്തോഷത്തോടെ തലേ ദിവസം രാത്രിയിൽ കടന്നുറങ്ങിയ ആളുകളാണ് ആ ചൂ ചൂരൽമലയുടെ പ്രദേശവാസികളായ ആളുകൾ.
പുലർച്ചെ രണ്ടു മണിയാകുമ്പോൾ ഒരു നിമിഷം കൊണ്ട് അവരുടെ വീടും അവർ താമസിച്ച എല്ലാ ഭാഗങ്ങളും വെള്ളത്തിലും അതേപോലെ തന്നെ മണ്ണിലൂടെ ഒഴുകി പോവുകയാണ്. തലേ ദിവസം വളരെ സുന്ദരമായി കിടന്നിരുന്ന ഒരു പ്രദേശം പിറ്റേ ദിവസം ആ സമയമായപ്പോൾ ഒന്നുമല്ലാതായി തീരുകയാണ്. വളരെ കുറഞ്ഞ സെക്കൻഡുകൾ കൊണ്ടും മിനിറ്റുകൾ കൊണ്ടാണ് ആ ഭൂമി, ആ പ്രദേശം അങ്ങനെ അല്ലാതായി തീർന്നത്. അള്ളാഹിനെ സംബന്ധിച്ചിടത്തോളം നമ്മളൊക്കെ വളരെ നിസ്സാരന്മാരാണ് എന്ന് തെളിയിക്കുന്ന കാഴ്ചകളാണ്. മനുഷ്യരായ ആളുകൾ എത്രയോ ദുർബലരാണ്, നിസ്സാരരാണ് എന്നുള്ളതാണ്. നോക്കൂ, പത്തടി താഴ്ചയിൽ ഒരു സഹോദരന്റെ വാഹനം, അതേപോലെ തന്നെ ഒരു മരത്തടി കയറ്റി വന്ന വാഹനം പത്തടി താഴ്ചയിലുണ്ട് എന്ന് മനസ്സിലാക്കാനുള്ള സംവിധാനം പോലും മനുഷ്യരുടെ അടുത്തില്ല എന്നുള്ളതാണ്. എന്നാൽ അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം നമ്മളൊക്കെ മനസ്സിലാക്കിയതുപോലെ ഈ ഭൂമിയിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും എല്ലാ നിയന്ത്രണങ്ങളും അള്ളാഹുവിന്റെ അടുക്കലാണ്. ആ ഒരു വിശ്വാസമാണ് നമുക്കൊക്കെ ഉണ്ടാകേണ്ടത്. നോക്കൂ, ഈ ലോകത്ത് മരത്തിന്റെ ഒരു ഇല പോലും അള്ളാഹുവിന്റെ അനുമതിയില്ലാതെ ഇളകുകയില്ല എന്നാണ്, അനങ്ങാൻ സാധിക്കുകയില്ല. നമുക്ക് അള്ളാഹിന്റെ അനുമതിയില്ലാതെ ഒന്ന് ചലിക്കാൻ വരെ സാധിക്കുകയില്ല. ഈ ലോകത്ത് എത്ര കോടി മനുഷ്യരുണ്ടോ അവരുടെ മനസ്സിലുള്ള മുഴുവൻ കാര്യങ്ങളും അള്ളാഹു അറിയുകയും അതേപോലെ തന്നെ കാണുകയും ചെയ്യുന്നുണ്ട്. അത്രത്തോളം കഴിവുറ്റവനാണ്, കഴിവുള്ള ആളാണ് അള്ളാഹു എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഈ ലോകത്തിന്റെ മനുഷ്യരുടെ, ഈ ലോകത്ത് ഏതൊക്കെ സൃഷ്ടിജാലങ്ങളുണ്ടോ അതിൻ്റെ എല്ലാം നിയന്ത്രണങ്ങളാണ് അള്ളാഹുവിന്റെ അടുക്കലുള്ളത് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാക്കണം. ജീവിതത്തിൽ ഒരുപാട് പരീക്ഷണങ്ങൾ ഉണ്ടാകും. അത് അള്ളാഹു വിശുദ്ധ ഖുർആനിൽ തന്നെ നമ്മോട് പറയുന്നുണ്ട്. വലനബുലുവന്നക്കും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസ് വത്തമറാത്ത് വബശ്ശിരിസ് സ്വാബിരീൻ. അള്ളാഹു ചെറിയ പരീക്ഷണങ്ങൾ നൽകി, ഭയം, അതേപോലെ തന്നെ പട്ടിണി, ജീവനഷ്ടം, നമ്മുടെയൊക്കെ വേണ്ടപ്പെട്ട ആളുകൾ മരണപ്പെട്ടു പോകുക, ധനനഷ്ടം, വലിയ സമ്പന്നന്മാരായ ആളുകൾ, നമ്മുടെ കച്ചവടം ഒരു സുപ്രഭാതത്തിൽ പൊളിഞ്ഞു പോവുക, ഇങ്ങനത്തെയൊക്കെ ചെറിയ പരീക്ഷണങ്ങൾ, രോഗങ്ങൾ, ഇതൊക്കെ നമ്മളെ ജീവിതത്തിൽ ഉണ്ടാകും. എന്നിട്ട് അള്ളാഹു തആല ആ ആയത്തിന്റെ അവസാനത്തിൽ പറയുകയാണ് വബശ്ശിരി സ്വാബിരീൻ. ഈ സന്ദർഭങ്ങളിൽ ക്ഷമിച്ചുകൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച് അള്ളാഹുവിൽ തവക്കുൽ നടത്തി ജീവിക്കുന്ന അങ്ങനെയുള്ള വിശ്വാസികൾക്ക് സന്തോഷ വാർത്ത അറിയിക്കുക എന്ന് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു തആല നമ്മെ പഠിപ്പിക്കും.
അതിന്റെ തൊട്ടടുത്ത വാ- വാചകം അല്ലദീന ഇദാ അസ്വാബത്തുഹും മുസീബത്തുൻ ഖാലൂ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. വിശ്വാസികളായ ആളുകൾ അവർക്ക് വല്ല ആപത്തും ബാധിച്ചാൽ ആ ക്ഷമാശീലരായ ആളുകൾ പറയുക, ഞങ്ങൾ അള്ളാഹുവിന്റെ അധീനതയിലാണ്, അള്ളാഹുവിലേക്ക് തിരിച്ച് മടങ്ങിപ്പോകേണ്ടവരാണ് എന്നവർ പറയുകയും ചെയ്യുക. ആ ഒരു തവക്കുലാണ് നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടത്. അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾക്ക് നമ്മൾ പരമാവധി നന്ദി കാണിക്കുക. നന്ദികേട് എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും ഉണ്ടാകരുത്. നന്ദികേട് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൽ പങ്കു ചേർക്കുക, അള്ളാഹ്ക്ക് ഇഷ്ടമല്ലാത്ത തിന്മകൾ, വലിയ പാപങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അനുഷ്ഠിക്കുക, ആ രൂപത്തിൽ ജീവിക്കുക, പരിശുദ്ധ ഇസ്ലാമിനെ കുറ്റം പറയുക, മതചിഹ്നങ്ങളെ നിന്ദിക്കുക, ഇതൊക്കെയാണ് നന്ദികേട് എന്ന് പറഞ്ഞാൽ. അത്തരം കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാതിരിക്കാൻ പരമാവധി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. വയനാടിൽ ദുരിതമനുഭവിക്കുന്ന നമ്മുടെ സഹോ